ആ ടീച്ചറെ, ഞാനാ ടീച്ചറെ വിളിച്ചതേ. ഞാൻ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ ആ ഓൺലൈൻ ക്ലാസ് ഇല്ലായിരുന്നോ, മറ്റേ റെക്കോർഡ് വരയ്ക്കുന്നത്, ആ ക്ലാസ്സിൽ രണ്ട് മൂന്ന് ക്ലാസ് ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണം ഇപ്പോൾ. അപ്പോൾ എനിക്കതിൻ്റെ ഈസി മെത്തേഡേ ടീച്ചർ ഒന്ന് ഒന്ന് എനിക്ക് പകർന്ന് തരണം ഇപ്പോൾ. ഇന്ന് മറ്റന്നാ എക്സാമാ. ഏ അപ്പോൾ ടീച്ചർ ഒന്ന് പകർന്ന് തന്നായിരുന്നു എനിക്കങ്ങ് പഠിക്കാമായിരുന്നു എനിക്കങ്ങ്.
മയിരേ, ഇത്രയൊക്കെ ഞാൻ പകർന്നു തന്നിട്ട് അത് നീ ഏ- ഏതെങ്കിലും ഒന്ന് പഠിച്ചെടുത്തിട്ടുണ്ടോ? ഉം. കഴിവുള്ളവർ പഠിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നിന്നെ കൊണ്ട് ഇത് പഠിച്ചെടുക്കാനുള്ള കഴിവുണ്ടോ? ഇത്രയും നാൾ ഞാൻ വരയ്ക്കുന്ന പിന്നെ വരച്ചു കൊടുക്കുന്ന ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു പടമെങ്കിലും നിനക്ക് വരയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഒരു ശില്പം പണിയാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആ നീയാണ് പറയുന്നത് പകർന്നു കൊടുക്കുമെന്ന്. എന്നിട്ട് നിനക്കെന്തെങ്കിലും